മിഠായികളും ഇൻസ്റ്റന്റ് നൂഡിൽസും അടക്കം 9 ഇനം ഭക്ഷണങ്ങൾ വിലക്കി അബുദാബി സ്കൂളുകൾ. കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കമെന്നാണ് വിശദീകരണം. നേരത്തെ ഓൺലൈൻ ഫുഡ് ഡെലിവറി അടക്കം സ്കൂളുകളിൽ നിരോധിച്ചിരുന്നു.
മോർട്ടഡെല്ല, സോസേജുകൾ, instant noodles, soft drinks, chocolate, potato chips തുടങ്ങി 9 ഇനങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ UAE ആകമാനം സ്കൂൾ ക്യാൻറ്റീനുകളിൽ ഈ ഭക്ഷണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് കുട്ടികൾ ഇത്തരം ഭക്ഷണം കൊണ്ടുവരുന്നത് പതിവായതിനെ തുടർന്നാണ് അബുദാബി സ്കൂളുകളിൽ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊഴുപ്പ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ, കൂടുതൽ പഞ്ചസാര അടങ്ങിയ മിഠായികളും പാനീയങ്ങളും, പൂർണ്ണമായും വേവാത്ത ഭക്ഷണങ്ങൾ എന്നിവയാണ് വിലക്കേർപ്പെടുത്തിയവയുടെ പട്ടികയിലുള്ളത്. മികച്ച ആരോഗ്യശീലം സ്കൂളുകളിൽ നിന്ന് തന്നെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. അലർജി സാധ്യതയുള്ള ചോക്ലേറ്റ് ബാറുകൾക്കും നിരോധനമുണ്ട്. സ്കൂൾ ക്യാൻറ്റീനുകളിൽ കുട്ടികൾക്കാവശ്യമായ പോഷകങ്ങളടങ്ങിയ ഭക്ഷണം നൽകി വരുന്നുണ്ട്. ചിക്കൻ, ചീസ് സാൻഡ്വിച്ചുകൾ, ബിസ്ക്കറ്റുകൾ തുടങ്ങി പഴവർഗ്ഗങ്ങളടക്കം ലഭ്യമാണ്. നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ രക്ഷിതാക്കൾ സഹകരിക്കണമെന്ന് സ്കൂൾ മാനേജ്മെന്റുകൾ അഭ്യർത്ഥിച്ചു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.